നമ്മൾ ആദ്യം പത്തനംതിട്ടയിലേക്കാണ് പോകുന്നത്. പത്തനംതിട്ട തിരുവല്ല കവിത കൊലക്കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച് കോടതി. പ്രതി കുമ്പനാട് സ്വദേശി അജിൻ റജീവ് മാത്യു അഞ്ച് ലക്ഷം രൂപ പിഴയും ഒടുക്കണം. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പന്ത്രണ്ടിനാണ് പ്രണയം നിരസിച്ചതിന്റെ പേരിൽ കുത്തിയും പെട്രോൾ ഒഴിച്ചും പത്തൊൻപതുകാരിയെ കൊലപ്പെടുത്തിയത്.
പ്രകാരം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരുന്നു. അതിൽ ത്രീ ഫോർട്ടി വൺ പ്രകാരം ഒരു മാസം തടവിനും ത്രീ not to പ്രകാരം ജീവപര്യന്തം കഠിന തടവിനും അതുപോലെ തന്നെ അഞ്ച് ലക്ഷം രൂപ പിഴയും ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിയിലുണ്ട്. പിഴ പ്രതി അടയ്ക്കാത്ത പക്ഷം പ്രതിയുടെ സ്വത്തുവകകളിൽ നിന്ന് ഈടാക്കാമെന്നും ആ തുക മരണപ്പെട്ട പെൺകുട്ടിയുടെ കവിതയുടെ അച്ഛനും അമ്മയ്ക്കും തുല്യമായി വീതിച്ചു നൽകാനും ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിയിലുണ്ട്.
അപ്പം സന്തോഷം തോന്നി, സങ്കടവും തോന്നി. എന്ന് പറഞ്ഞ് അവൻ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവന് അതുപോലുള്ള ശിക്ഷയായിരുന്നു കൊടുക്കേണ്ടത്. നമുക്ക് പറയാവുന്നല്ലേ പറ്റത്തുള്ളൂ. വധശിക്ഷ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
വധശിക്ഷയായിരുന്നു പ്രതീക്ഷിച്ചത്. പരമാവധി ശിക്ഷ കൊടുത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നന്ദുഷയുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പന്ത്രണ്ടിന് കുമ്പനാടിനെ ഞെട്ടിച്ച ഒരു കൊലപാതകം തന്നെയായിരുന്നു അന്ന് നടന്നത്. വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസാണ്. ഇപ്പോൾ അതിൽ വിധിയും വന്നിരിക്കുന്നു. പ്രോസിക്യൂഷന്റെ ഒരു നിലപാടെന്ത്, കുടുംബത്തിന്റെ ഒരു നിലപാട് എന്താണ് നന്ദുഷ?
അജി, പ്രതിക്ക് വിധിച്ച ശിക്ഷയിൽ തൃപ്തി ഉണ്ടെന്നാണ് കവിതയുടെ കുടുംബം പ്രതികരിച്ചത്. എങ്കിൽ പോലും അമ്മയുടെ വാക്കുകളിൽ വ്യക്തമായിരുന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മളോട് പ്രതികരിച്ചപ്പോൾ അമ്മ പറഞ്ഞിരുന്നത് വധശിക്ഷയാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് അമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പക്ഷേ ജീവപര്യന്തമാണ് നിലവിൽ പ്രതിക്ക് കോടതി വിധിച്ചിരിക്കുന്നത്. സാക്ഷിമൊഴികൾ പോലും പര്യാപ്തമല്ലാതിരുന്ന ഒരു കേസിലാണ് കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തി കോടതി വിചാരണയ്ക്ക് ശേഷം പ്രതിക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കിയിരിക്കുന്നത്. അഞ്ചു ലക്ഷം രൂപ പിഴയും ഒടുക്കണമെന്നാണ് പ്രതിയോട് വിധിച്ചിരിക്കുന്നത്. അത് കവിതയുടെ മാതാപിതാക്കൾക്കുള്ളതാണ്. പ്രണയത്തിൽ നിന്ന് പിന്മാറിയതിന്റെ വൈരാഗ്യമായിരുന്നു ഈ കൊലയ്ക്ക് കാരണം. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ആ സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്ന് മൂന്ന് കുപ്പി പെട്രോൾ വാങ്ങി ആ കവിതയെ നേരിട്ട് കണ്ട് സംസാരിക്കുന്നതിനിടെ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ആ കവിതയുടെ കവിതയെ കുത്തി വീഴ്ത്തുകയും അതിനുശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു. പിന്നീട് നാട്ടുകാരെത്തിയാണ് തീ കെടുത്തുകയും ആ കവിതയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. എറണാകുളത്തെ ആശുപത്രിയിൽ രണ്ട് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് കവിത മരണത്തിന് കീഴടങ്ങുന്നത്. പ്രതിയെ പിടിച്ചുകെട്ടിയാണ് നാട്ടുകാർ പോലീസിന് കൈമാറുകയും ചെയ്തത്. ആ സമയത്തൊന്നും ആ പ്രദേശത്തൊന്നും വ്യാപകമായ രീതിയിൽ സി സി ടി വി ദൃശ്യങ്ങളൊന്നും ഇല്ലാതിരുന്നത് കോടതിയിൽ കേസിന്റെ വിചാരണ സമയത്ത് കാര്യമായ ഒരു പ്രതിസന്ധിയായി മാറി വാദിഭാഗത്തിന്. എങ്കിൽ പോലും കൃത്യമായ രീതിയിൽ പോലീസിന്റെ അന്വേഷണം ഉറപ്പാക്കാനായതാണിപ്പോൾ അതിവേഗം ഈ ശിക്ഷാവിധിയിലേക്കൊക്കെ ഈ വിചാരണയ്ക്ക് ശേഷം ശിക്ഷാവിധിയിലേക്കൊക്കെ എത്തുന്ന നടപടിയിലേക്ക് എത്തിയത്. ഏതായാലും കവിത കൊലക്കേസ് പ്രതി അജിൻ റജീവ് മാത്യുവിന് ജീവപര്യന്തം ശിക്ഷയും അഞ്ചു ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുകയാണ് പത്തനംതിട്ട കോടതി. അജി,
അപ്പൊ തന്നെ ഈ പ്രതിഭാഗം അപ്പീലിന് പോകാനുള്ള സാധ്യതയുണ്ടോ മേൽക്കോടതിയിൽ?
നിലവിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തത വന്നിട്ടില്ല. അപ്പീൽ നടപടികളിലേക്ക് പോകുന്ന കാര്യം ഇതുവരെ പ്രതിഭാഗം അറിയിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കേസന്വേഷണം നടത്തിയ പി ആർ വിനോദ് കുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥനും, അദ്ദേഹം നിലവിൽ എറണാകുളത്താണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം വിചാരണ നടപടികളിൽ പോലും പലപ്പോഴായി കോടതിയിൽ വിചാരണ കേൾക്കാനായി എത്തിയിരുന്നു. ഇപ്പോൾ ഈ ശിക്ഷാവിധി നടത്തുന്ന ഈ ദിവസവും അദ്ദേഹം കോടതിയിൽ എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യവും ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും ആ ഒരു തൃപ്തി പ്രകടമായിരുന്നു. കാരണം അന്ന് ഒരുപാട് ആളുകൾ നോക്കി നിൽക്കുകയാണ് ഇത്തരത്തിലൊരു ഒരു ക്രൂരകൃത്യം പ്രതി നിർവഹിച്ചെങ്കിൽ പോലും ആ ആരും കൃത്യമായ രീതിയിൽ കോടതിയിലെത്തി സാക്ഷി പറയാൻ തയ്യാറായില്ല എന്നുള്ളത് ഈ കേസിന്റെ ഏറ്റവും വലിയൊരു കൗതുകമാണ്. ആ പിന്നീട് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലും പര്യാപ്തമല്ലായിരുന്നു ഈ കേസിന്റെ വിചാരണ സമയത്ത്. പിന്നീട് പ്രതി A T M card swipe ചെയ്ത് പെട്രോൾ വാങ്ങിയതിന്റെ അടക്കം സാഹചര്യ തെളിവുകൾ പോലീസ് അതിസൂക്ഷ്മമായി കളക്ട് ചെയ്താണ് ശാസ്ത്രീയ പരിശോധനയിലൂടെ കത്തി ഉൾപ്പെടെ പ്രതിയുടേതാണെന്ന് തെളിയിക്കേണ്ടി വന്നു. അത്തരത്തിൽ പഴുതടച്ച അന്വേഷണമാണ് പ്രതിയെ പെട്ടെന്ന് വലയിലാക്കാനും അതോടൊപ്പം അർഹമായ ശിക്ഷാവിധിയിലേക്ക് ഈ കേസിന്റെ പര്യവസാനത്തിലേക്കുമൊക്കെ എത്തിച്ചേർക്കാനായി പോലീസിന് കഴിഞ്ഞതും. ഏതായാലും പ്രതിക്ക് അർഹതയുള്ള ശിക്ഷ ലഭിച്ചു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനും വാദിഭാഗം വക്കീലും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അജി.
ശരി, നന്ദുഷയാണ് വിവരങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്നും.